ഇന്നത്തെ പ്രത്യേകത നമ്മുടെ THAR 3 ഡോറും THAR ROXX 5 ഡോറും തമ്മിൽ വ്യത്യാസമാണ്. ഇതിനെക്കുറിച്ചും THAR ROXX 5 ഡോറിനെ കുറിച്ചുള്ള വിശദീകരണമാണ് ഇവിടെ. Stay and tune. അപ്പോൾ ഞാൻ പറഞ്ഞത് THAR റോക്സും നമ്മുടെ THAR 3 ഡോറും തമ്മിലുള്ള വ്യത്യാസം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ഓഫ് റോഡ് വെഹിക്കിളാണ്. താറിൻ്റെ ലാസ്റ്റ് ടൈം ഇറങ്ങിയ 3 ഡോറിൻ്റെ വെഹിക്കിളിനകത്തെ പ്രത്യേകത ഒരു ഓഫ് റോഡ് വെഹിക്കിളാണ്. ഈ വെഹിക്കിളിൻ്റെ സൈഡ് വ്യൂ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഒരു നിർമ്മിതി തന്നെ. ഒരു സ്പോട്ടി ലുക്കാണ് കണ്ടു കഴിഞ്ഞാൽ, അല്ലേ? പക്ഷേ ഇപ്പോൾ ഇറങ്ങിയ THAR റോക്സിൻ്റെ 5 ഡോറിൻ്റെ പ്രത്യേകത, ബാക്ക് സൈഡിൽ വരുമ്പോൾ നമുക്കൊരു ഏച്ചി വെച്ച ഒരു കട്ടിങ് ആണുള്ളത്. പക്ഷേ അത് ബ്ലാക്ക് വണ്ടിക്ക് അത് അത്രയും ബോറായിട്ട് ഫീൽ ചെയ്യുന്നില്ല. മറ്റെല്ലാ കളേഴ്സിലും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്പർ 1. സെക്കൻഡ്, നമ്മുടെ ഇതിൻ്റെ ഗ്രില്ലാണ്. THAR ROXX 5 ഡോറിൻ്റെ ഗ്രില്ലെന്ന് വെച്ചാൽ ഒരു കളങ്കളം ഷേപ്പാണ്. പക്ഷേ നമ്മുടെ THAR 3 ഡോറിൻ്റെ ഫ്രണ്ട് വ്യൂ കണ്ടാൽ ഒരു രാജകല തന്നെയാണ്, അതിമനോഹരമാണ്. ഒരു ആനയെ നെറ്റിപ്പട്ടം കെട്ടി നിർത്തിയ പോലാണ് താറിൻ്റെ 3 ഡോറിൻ്റെ നിപ്പെന്ന് പറയുന്നത്. ഇതിനകത്ത് മറ്റു പ്രത്യേകത, നമ്മൾ ഈ സൈഡിൽ നോക്കുമ്പോൾ കാണുന്ന ഈ ഒരു ലുക്കല്ല THAR റോക്സിൻ്റെ ലുക്കെന്ന് പറയുന്നത്. കുറച്ചുകൂടെ ലോങ് വെഹിക്കിൾ ആയതിൻ്റെ പേരിൽ നമുക്കെന്തോ ഒരു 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 എന്താ പറയുക, ഒരു അഭംഗി ഫീൽ ചെയ്യും. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതേപോലെ നമ്മൾ പിറകിലേക്ക് പോവുകയാണെങ്കിൽ THAR റോക്സിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഒതുക്കി കളഞ്ഞു. പക്ഷേ 3 ഡോർ താറിൻ്റെ ഈ ഷേപ്പ് നമുക്ക് കുറച്ചുകൂടെ വൈഡായിട്ട് ഫീൽ ചെയ്യും, വണ്ടിക്കൊരു വൈഡ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റേതിൻ്റെ THAR റോക്സിൻ്റെ ടോപ്പ് സൈഡ് സ്വല്പം കൂടെ ഒതുക്കി കളഞ്ഞു. ഇതിൻ്റെ ഈ ഒരു ലുക്കെന്ന് പറഞ്ഞാൽ യഥാർത്ഥമായി പറഞ്ഞ ഒരു സ്പോട്ടി ലുക്കാണ് THAR 3 ഡോറിൻ്റെ. മഹീന്ദ്ര എന്ന കമ്പനി ഒരിക്കലും മോശപ്പെട്ട കമ്പനിയല്ല, അത് ഞാൻ അങ്ങനെ പറയത്തില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ നമ്പർ 1 ആയിട്ട് വണ്ടി മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്. താറിൻ്റെ 5 ഡോർ ആക്ച്വലി ഒരു ഫാമിലി വെഹിക്കിളാണ്, അതൊരു ഓഫ് റോഡ് വെഹിക്കിളല്ല. അത് എടുത്തു പറയാനുള്ള കാര്യം, അതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ ആ ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയർ എപ്പോഴും അഴുക്കാവാൻ ചാൻസാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ നല്ല മനോഹരമായ ഓഫ് റോഡിന് വേണ്ടി മാത്രം നിർമ്മിച്ചേക്കുന്ന തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിൽ കണ്ടില്ലേ, നമുക്കിങ്ങനെ ഹാൻഡ് റെസ്റ്റൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല വിശാലമായിട്ട് ഈ ടൈപ്പ് വണ്ടിയാണെങ്കിൽ, 3 ഡോർ വണ്ടിയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ബാക്ക് സീറ്റ് ഇരിക്കുന്നവർക്ക് രണ്ട് സൈഡിലും ലോങ് യാത്രയ്ക്കൊക്കെ ഈ കൈയൊക്കെ നല്ല റെസ്റ്റ് ചെയ്തിരിക്കാൻ നമുക്ക് തന്നെ ഇങ്ങനെ ഒന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. ഗ്ലാസ് വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. ഇതാണ് താർ റോക്സിൻ്റെ അകത്തെ പ്രത്യേകത. നമ്മളെല്ലാവരും പറയും താർ റോക്സ് 3 ഡോറിനെക്കാട്ടി ഭയങ്കരമാണ്, ഗംഭീരമാണ് എന്നൊക്കെ പറയും. പക്ഷേ ഓൺലി തിങ് അതിനകത്ത് പ്രത്യേകത അതിൻ്റെ സ്റ്റിയറിങ്, ഇലക്ട്രിക് സ്റ്റിയറിങ് അതിൻ്റെ പേരിൽ നല്ല സ്മൂത്തുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതേപോലെ ഗിയർ സ്വല്പം കൂടി ഒരു ഫ്രീ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മൾ ഓടിക്കുമ്പോൾ ഇത് ഈ തരത്തിലുള്ള ഈ താറിൻ്റെ 3 ഡോറിൻ്റെ അതേപോലെ തന്നെയുള്ള ഒരു ഫീലിംഗാണ് നമുക്ക് താറ് റോക്സ് 5 ഡോർ ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അല്ലാതെ അതിന് വലിയ പ്രത്യേകതയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതെൻ്റെ അഭിപ്രായമാണ്. ഞാൻ 3 ഡോറും താറിൻ്റെ റോക്സും ഓടിച്ചപ്പോൾ ഉള്ള വ്യത്യാസമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ധൈര്യമായിട്ട് കൈ കൊടുക്കാം. 3 ഡോറ് ലുക്ക് വൈസിലാണെങ്കിലും വണ്ടിയുടെ റോഡുമായിട്ടുള്ള ഗ്രിപ്പിലാണെങ്കിലും ഒക്കെ 3 ഡോറിന് നല്ല മാർക്കറ്റാണിപ്പോഴും. ഇപ്പം കമ്പനി I think ഏകദേശം 1 ലക്ഷം രൂപയോളം വണ്ടിക്ക് റേറ്റ് കുറച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇതിന് കൈ കൊടുക്കാം. അത് വേണ്ടുന്നവർക്ക് അതെടുക്കാം. ഇതെൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. പക്ഷേ ഒന്ന് അടിച്ചു പൊളിക്കാൻ നമ്മളെപ്പോലുള്ള ടീമുകളൊക്കെ ചെത്തി നടക്കണമെന്നുണ്ടെങ്കിൽ ആ രാജകലയുള്ള യവൻ തന്നെയാണ് നമ്പർ 1 എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് താറിൻ്റെ 3 ഡോർ രാജാവ്.